Hello
Hello, good evening.
good evening all. Okay, എല്ലാവർക്കും ഓഡിയോ വീഡിയോ ഒക്കെ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് സ്റ്റേജ് എൽ ജി എസിൻ്റെ sorry tenth level prelims
Tenth level പ്രിലിംസിന്റെ നമ്മുടെ സ്റ്റേജ് ഫസ്റ്റ് സ്റ്റേജിന്റെ പരീക്ഷയാണ് ഇന്ന് നടന്നത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാവരും എക്സാം എല്ലാം എഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാ.
കമൻറ്റ് ചെയ്യുക ലൈവിലുള്ളവർ.
അത്
അതുപോലെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ ഡി കോഡാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അതെ, ഡി കോഡ്
എല്ലാവരും ക്വസ്റ്റ്യനൊക്കെ ചെക്ക് ചെയ്ത് കൃത്യമായിട്ട് ചോദ്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആൻസർ ചെയ്യുക. എക്സാം എഴുതിയവർ ആൻസറുകളൊക്കെ ശരിയാണോ എന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് നമ്മൾ ജസ്റ്റ് ചോദ്യം വായിക്കുക, അതുപോലെ തന്നെ ആൻസറുകൾ മാർക്ക് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. കൂടുതൽ എക്സ്പ്ലനേഷനിലേക്ക് കടക്കുന്നില്ല. സ്റ്റാർട്ട് ചെയ്യുക അല്ലേ?
ആണ് സ്റ്റാർട്ട്.
ഓക്കെ, ഫസ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ച് കുറിച്ചുള്ള താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരി ഏതെന്നാണ് ചോദ്യം. നാല് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. എല്ലാ പ്രസ്താവനകളും ശരിയായിട്ടുള്ളതാണ്. ഓക്കെ
ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. നാല് പ്രസ്താവനകൾ നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഓക്കെ, പ്രസ്താവനകളെല്ലാം നിങ്ങൾ വായിക്കുക. നമുക്ക് ആൻസറിലോട്ട് കടക്കാം. ഓപ്ഷൻ എ ആണ് ഒന്നും രണ്ടും നാലും മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ.
okay ഓക്കെ നെക്സ്റ്റ് വൺ, ഇത് ഇന്ത്യ ഇന്ത്യൻ ഹിസ്റ്ററി ഇൻ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
ശരിയായിട്ടുള്ള ജോഡിയാണ് കേട്ടോ.
നെക്സ്റ്റ് വൺ, സ്വാതന്ത്ര്യ സമരകാലത്ത് മലബാറിൽ പ്രസിദ്ധീകരിച്ച അൽ അമീൻ പത്രവുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏത് എന്നാണ് ചോദ്യം. ഏതാണ്? മൂന്ന് സോറി നാല് പ്രസ്താവനകൾ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഏതാണ് ആൻസർ വരുന്നത്? ഒന്നും രണ്ടും മൂന്നും മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. ഓക്കെ
ഓക്കെ, നാലാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. തെറ്റായിട്ടുള്ള ജോഡിയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. നാല് ജോഡികൾ തന്നിട്ടുണ്ട്. തെറ്റായിട്ടുള്ളത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. നാല് മാത്രമാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്.
ഓക്കെ നെക്സ്റ്റ് വൺ, വൈകുണ്ഠ സ്വാമികളെ കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നാല് പ്രസ്താവനകൾ അദ്ദേഹവുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഏതാണ് ശരിയായിട്ടുള്ളത്? രണ്ട് മൂന്ന് നാല് മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്, അതായത് വൈകുണ്ഠസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. ഓക്കെ
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന കുറിച്യ കലാപത്തെ പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. നാല് സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള, അതായത് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. രണ്ടും മൂന്നും മാത്രമാണ് ഇവിടെ എന്താ തെറ്റായിട്ടുള്ള പ്രസ്താവന.
തെറ്റായിട്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണന ക്രമം ഏത് എന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുള്ള ക്രമത്തിലാണ് വരുന്നത്. അതിൽ ഇയർ വെച്ചിട്ട് കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾ ആൻസർ കണ്ടുപിടിക്കുക. ഓക്കെ
ഓക്കെ, അപ്പം നിങ്ങൾ ആൻസേഴ്സ് ഒക്കെ നോട്ട് ചെയ്യുന്നില്ലേ? നോട്ട് ചെയ്ത് നോക്കുക കേട്ടോ, ആൻസേഴ്സ് ഒക്കെ കറക്റ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ശരിയായിട്ടുള്ളതാണ്. നാല് പ്രസ്താവനകൾ നമുക്ക് തന്നിട്ടുണ്ട്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടും മൂന്നും മാത്രമാണ് ശരിയായിട്ടുള്ളത്.
ഓക്കെ നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏതെന്നാണ് ചോദ്യം. നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, ഒന്നും രണ്ട് സോറി ഒന്നും നാലും മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തന്നിട്ടുള്ളത്. ഓക്കെ
ഓക്കെ, പത്താമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും I S R ഒയുമായി ബന്ധ ബന്ധമുള്ള ശരിയായ പ്രസ്താവന കണ്ടെത്തുക. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആൻസറിലോട്ട് കടക്കാം. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. മൂന്നും നാലും മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവന.
ഓക്കെ നെക്സ്റ്റ് വൺ, ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ കാർഷിക കാലം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ഖാരിഫ് വിളവെടുപ്പിന്റെ കാലമാണ് ജൂൺ മാസം മുതൽ സെപ്റ്റംബർ മാസം വരെ വരുന്നത്. നെക്സ്റ്റ് വൺ, അവശിഷ്ട പർവ്വതങ്ങൾക്ക്, അതായത് റെസി റെസിഡ്യൂൾ പർവ്വതം എന്നാണ്, അതിന് ഉദാഹരണങ്ങൾ ഏതാണെന്നാണ് ചോദ്യം. ഏതാണ് ഇതിൽ താഴെ കൊടുത്തിട്ടുള്ള ഉദാഹരണം എന്നാണ്. ഓപ്ഷൻ എ ആണ്, ആരവല്ലി പർവ്വതനിരകളാണ് അവശിഷ്ട പർവ്വതത്തിന് ഉദാഹരണം. ഓക്കെ
നമുക്ക് മുൻപ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് കുറെ വന്നിട്ടുണ്ട് ഈ ഒരു എക്സാമിൽ, അല്ലേ മിസ്സേ? ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. കൽക്കരിയുടെ ഉന്നതമായ വകഭേദമാണ് ഏതാണ് വരുന്നത്? ആന്ത്രസൈറ്റ്. ഓക്കെ, അടുത്തത് പതിനാലാമത്തെ ചോദ്യം, മേൽക്കൂര മഴവെള്ള ശേഖരണം നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? തമിഴ് തമിഴ്നാടല്ലേ? തമിഴ്നാടാണ് വരുന്നത്.
ഓക്കെ നെക്സ്റ്റ് വൺ, ആൻസർ അറിയുന്നവരൊക്കെ കമന്റ് ചെയ്യുക കേട്ടോ. കീബുൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ മണിപ്പൂരിലാണ്. അതുപോലെ തന്നെ അടുത്തൊരു ചോദ്യം, നഗര ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം നടപ്പിലാക്കിയ നഗരം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ അഹമ്മദാബാദാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ
ഓക്കെ, പതിനേഴാമത്തെ ചോദ്യം നോക്കാം. മെക്സിക്കോയിലെ വെട്ടിച്ചൂട്ട് കൃഷി അറിയപ്പെടുന്നത് ഏതാണ്? മിൽപ്പ എന്ന പേരിലാണ്. പതിനെട്ടാമത്തെ ചോദ്യം, ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം? എന്തുമായി ചേർത്ത് വായിക്കാം? ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ സ്തൂപിക വനസമ്പത്ത് നശീകരണം തടയുന്നത്.
ഓക്കെ നെക്സ്റ്റ് വൺ, ക്രിസ്റ്റലൈൻ കായാന്തരിക ശിലകളിൽ നിന്നും ഗാ ഗാതന ഫലമായി ഉണ്ടാകുന്ന മണ്ണിനം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ചുവപ്പ് മണ്ണ്, അത് അതല്ലെങ്കിൽ റെഡ് സോയിലാണ് ശരി ഉത്തരം വരുന്നത്. നെക്സ്റ്റ് ഇരുപതാമത്തെ ചോദ്യം, ഇലക്ട്രിക്കൽ കേബിൾ, ഇലക്ട്രോണിക് രാസ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന കോപ്പർ നിക്ഷേപം ചെമ്പ് കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം ഏതാണെന്നാണ്. ഓപ്ഷൻ ബി മധ്യപ്രദേശാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ
ഇരുപത്തി ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത മലയാള സാഹിത്യകാരൻ ആരാണ്? ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണ് വരുന്നത്.
ഓക്കെ, ജ്ഞാനപീഠം ലഭിക്കാത്ത ആളാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ ഏതൊക്കെയാണെന്നാണ്. നാല് കമ്മീഷനുകൾ തന്നിട്ടുണ്ട്. ആൻസർ വരുന്നതാണ് ഒന്നും മൂന്നുമാണ്. കോത്താരി കമ്മീഷൻ, അതുപോലെ തന്നെ രാധാകൃഷ്ണൻ കമ്മീഷനാണ് വിദ്യാഭ്യാസ രംഗവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്.
അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരള സർവകലാശാലയായി മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടത് രൂപം കൊണ്ടത് ഏത് വർഷമെന്നാണ്? ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഉയർത്തിയത്? ഏത് സമര? ക്വിറ്റ് ഇന്ത്യ സമരമാണ് കേട്ടോ.
ഓക്കെ, ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ളൊരു ചോദ്യമാണ്.
ആ അതെ.
നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ താഴെ പറയുന്നവയിൽ എവിടെയാണ് ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്? ഡെൻമാർക്ക് എവിടെയായിരുന്നു? ട്രാൻകിബാറാണ് അല്ലേ? ഓക്കെ, താഴെ കൊടുത്തിട്ടുള്ള സംഭവങ്ങളിൽ തെറ്റായത് ഏതെന്നാണ്. വർഷവും അതുപോലെ തന്നെ ഏത് കലാപവുമാണെന്നും കൊടുത്തിട്ടുണ്ട്. അതിൽ തെറ്റായിട്ടുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ ഡി കുറിച്യർ കലാപമാണ് ആയിരത്തി എണ്ണൂറ്റി പത്ത് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ് അല്ലേ കുറിച്യർ കലാപം.
അടുത്തത് താഴെ പറയുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിൻ്റെതല്ലാത്ത കൃതി ഏതാണ്? അല്ലാത്ത കൃതിയാണ് ചോദിച്ചിരിക്കുന്നത്. വേദാധികാര നിരൂപണമാണ്. ബാക്കി ദൈവ ദശകം, നവമഞ്ചരി, അതുപോലെ ദർശനമാലയൊക്കെ ആരുടേതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. അല്ലാത്ത കൃതിയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അടുത്ത ദേശീയ വിദ്യാഭ്യാസ ദിനമായ നവംബർ പതിനൊന്ന് താഴെ പറയുന്നവയിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരുമായിട്ടാ? മൗലാന അബുൽ കലാം ആസാദുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്.
ഓക്കെ, നെക്സ്റ്റ് വൺ, തേഭാഗ കർഷക തൊഴിലാളി സമരം നടന്നത് എവിടെയാണ്? എവിടെയാണ്? ഓപ്ഷൻ ഡി ബംഗാളിലാണ് തേഭാഗ സമരം നടന്നിട്ടുള്ളത്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? രാജാറാം മോഹൻ റോയ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ
ഓക്കെ, അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായവ ഏത്? ശരിയായവയാണ് ചോദിച്ചിരിക്കുന്നത്. നാല് പ്രസ്താവനകൾ നമുക്ക് തന്നിട്ടുണ്ട്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഒന്ന് രണ്ട് നാലാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ.
ഓക്കെ നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരളപ്രഭ പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണെന്നാണ് ചോദ്യം. Option C S Somnath Bhuvaneshwari ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരളപ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ള വ്യക്തികൾ. ഓക്കെ
അടുത്തത് കുറിച്യ ലഹളയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? നമുക്ക് നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ടല്ലേ. ആൻസറിലോട്ട് കടക്കാം. ഏതാണ്? ഓപ്ഷൻ സി ആണ്. ഒന്നും മൂന്നും നാലും ആണ് ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ.
ഓക്കെ നെക്സ്റ്റ് വൺ, കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക ഏതാണ്? Option B sorry option C ആണ് കേരളീയ സുഗുണബോധിനിയാണ് ആദ്യത്തെ വനിതാ മാസികയായിട്ട് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഓക്കെ
മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ ഏത്? ശരിയായവ മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട് നമുക്ക്. ശരിയായിട്ടുള്ളത് ഒന്നും മൂന്നും ആണ് കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ ഏതെന്നാണ് ചോദ്യം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് എഴുതിയത്. ഹിന്ദി ഭാഷയിൽ രചി രചിക്കപ്പെട്ടു. ദേശീയ ഗാനത്തിനൊപ്പം തുല്യ പദവിയാണ് ദേശീയ ഗീതത്തിനുള്ളത്. ഏത് പ്രസ്താവനകളാണ്? ഒന്നും മൂന്നും പ്രസ്താവനകളാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ഓക്കെ,
അടുത്തത് വിവ വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകളിൽ ശരിയായവ ഏത്? ശരിയായിട്ടുള്ളതാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഒന്ന് രണ്ട് മൂന്നാണ് ആൻസർ.
മൂന്ന് പ്രസ്താവനകളും എന്താണ്? ശരി തന്നെയാണ്, വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
അതെ.
നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി പാലക്കാട്, അതുപോലെ ചേലക്കര അല്ലെ. ഓക്കെ
അടുത്തത് ഇന്ത്യൻ ഭരണഘടന ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വകുപ്പുകളിൽ ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തതേത്? പെടാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, നാലാണ് വരുന്നത് കേട്ടോ.
ഓക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് സമ്മേളനം നടന്നത് എവിടെ എന്നാണ് ചോദ്യം. Option B sorry option A റഷ്യയിലാണ് നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്തൊരു ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ് എന്നാണ്. പള്ളിവാസൽ അല്ലെ, pathanamthitta യിലാണ്. Okay, next one.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത്? ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ലാറ്ററൈറ്റ് മണ്ണാണ്. കേരളത്തിൽ ആകെയുള്ള ലോക്സഭ സീറ്റുകൾ എത്ര? എത്ര സീറ്റുകളാണ് ആകെയുള്ളത്? ഇരുപതാണുള്ളത്.
Okay, next one, Kerala സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി റോഷി അഗസ്റ്റിനാണ് ശരി ഉത്തരം വരുന്നത്. നെക്സ്റ്റ്, കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണെന്നാണ്. ഓപ്ഷൻ എ നാൽപ്പത്തി ഒന്ന്, കിഴക്കോട്ട് ഒഴുകുന്നതാണെങ്കിലോ മൂന്ന് അല്ലേ. ഓക്കെ, രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? വയനാടാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ
ഓക്കെ, നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? അഞ്ച് ജില്ലകളായിരുന്നു. അടുത്ത കേരള നവോത്ഥാനത്തിന്റെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? നമുക്കറിയാം ആരാണ്? ശ്രീനാരായണ ഗുരു ആണല്ലേ. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
okay next one, red data ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻ എ പറമ്പിക്കുളമാണ് ശരി ഉത്തരം വരുന്നത്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചതാരാണ്? വാഗ്ഭടാനന്ദൻ അല്ലെ. ഓക്കെ
ഓക്കെ, അടുത്തത് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഗൗരി പാർവതി ബായ് പുറപ്പെടുവിച്ച വിളംബരത്തിലെ ശ്രദ്ധേയമായ പരിഷ്കാരം എന്തായിരുന്നു? ഏതായിരുന്നു? പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി.
ഓക്കെ നെക്സ്റ്റ് വൺ, യോഗക്ഷേമ സഭ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആരാണെന്നാണ്. ഓപ്ഷൻ ബി വി ടി ഭട്ടതിരിപ്പാണ് വി ടി ഭട്ടതിരിപ്പാടാണ് ശരി ഉത്തരം വരുന്നത്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത നിർമ്മിക്കപ്പെട്ട വർഷം ഏതാണെന്നാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ
ഓക്കെ, അൻപത്തിനാലാമത്തെ ചോദ്യം നോക്കാം. പയ്യന്നൂരിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? അധ്യക്ഷൻ ആരാ? ജവഹർലാൽ നെഹ്റു ആണ്. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതാര്? ആരാണ്? വേലുത്തമ്പി ദളവയാണ് കേട്ടോ.
ഓക്കെ.
നെക്സ്റ്റ് വൺ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ ജെയിംസ് ടാറ കയർ ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ്, ആലപ്പുഴയാണ് ശരി ഉത്തരം വരുന്നത്. അൻപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത് ഏതെന്നാണ് ചോദ്യം. ഏതാണ്? കീഴരിയൂർ ബോംബ് കേസാണ് തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത്, കാരണം അത് മലബാർ പ്രക്ഷോഭവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഓക്കെ,
അടുത്തത് വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ചിരുന്നത് ആരായിരുന്നു? ആരാ? ടി കെ മാധവനാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഉൾപ്പെടാത്ത വിഷയമേത്? ഏതാണ്? ജനസംഖ്യാനുപാത സംവരണം.
ഓക്കെ നെക്സ്റ്റ് വൺ, മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു എന്നാണ്. ആരുടെയാണ്? ഡോക്ടർ സോറി അർണോസ് പാതിരിയുടേതാണ്. വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴൽ ഏതാണ്? വൃക്കാധമനിയാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ
അടുത്ത നേത്ര വൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. നമുക്ക് നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഓക്കെ, ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, മൂന്നും നാലും ശരി.
ഓക്കെ നെക്സ്റ്റ് വൺ, ജീവമണ്ഡലത്തിലെ ജൈവ സമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണെന്നാണ്. Option C Walter D sorry Walter G Rosen ആണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ
അറുപത്തിനാലാമത്തെ ചോദ്യം, അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗം ഏത്? ഏതാണ്? പ്ലാസന്റയാണല്ലേ.
ഓക്കെ അറുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കോശ ശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ശരി ഏതാണെന്ന് കണ്ടുപിടിക്കാനാണ്. ഓപ്ഷൻ ഡി നാലാമത്തെ പ്രസ്താവനയാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ഓക്കെ
ഓക്കെ, അറുപത്തി ആറാമത്തെ ചോദ്യം, വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കാണുന്നത്? ഏതാണ്? കണ്ണാണ് വരുന്നത്. അടുത്ത, കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന കല ഏത്? ഏതാണ്? സ്ക്ലീറൻ കൈമയാണ് വരുന്നത് ആൻസർ.
ഓക്കെ നെക്സ്റ്റ് വൺ, ചെറുകുടലിനകത്തെ പോഷക ആഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി വില്ലസുകളാണ് ശരി ഉത്തരം വരുന്നത്. നെക്സ്റ്റ് വൺ, ന്യൂക്ലിയസ് ഇല്ലാതെ ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗം ഏതാണ്? ഓപ്ഷൻ സി മൊനീറയാണ് ശരി ഉത്തരം. ഓക്കെ
അടുത്തത്, ഭീമാകാരത്വം ഏത് ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്? ഏതാണ്? സൊമാറ്റോട്രോപ്പിൻ ആണ് വരുന്നത്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാ? ബാരോമീറ്റർ ആണല്ലേ.
ഓക്കെ നെക്സ്റ്റ് വൺ, ചില പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയിൽ ജെ ജെ തോംസണുമായി ബന്ധപ്പെട്ട ബന്ധപ്പെടാത്ത പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ന്യൂട്രോണിനെ കണ്ടെത്തി എന്നുള്ളത് അദ്ദേഹവുമായിട്ട് റിലേറ്റഡ് അല്ലാത്ത പ്രസ്താവനയാണ്. ഓക്കെ
അടുത്ത ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം ഏതാണ്? യാന്ത്രികോർജം, വൈദ്യുതോർജം, ഇതാണ് നടക്കുന്നത്.
യാന്ത്രികോർജം വൈദ്യുതോർജമായിട്ടാണ് മാറുന്നത്.
അതെ
എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്.
അതെ.
ന്യൂക്ലിയർ റിയാക്ടറിലെ ഇന്ധനം ഏതാണ് എന്നാണ്. ഓപ്ഷൻ ബി സമ്പുഷ്ട യുറേനിയമാണ് ശരിയുത്തരം. എഴുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ലീച്ചിങ് എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത് ഏത് ലോഹത്തിന്റെ അയിരിനാണ് എന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ ഡി അലുമിനിയമാണ് ശരിയുത്തരം. ഓക്കെ
അടുത്തത് ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുകളുമുള്ള ആറ്റങ്ങളാണ് ഇത് ഐസോ ബാറുകൾ. അടുത്തത് വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജം ഏതാകും? നാല് മടങ്ങാവും അല്ലെ?
ഓക്കെ നെക്സ്റ്റ് വൺ, കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ സി വേഗമാണ് റിലേറ്റഡ് അല്ലാത്തത്. നെക്സ്റ്റ് വൺ, റബ്ബറിന്റെ മോണോമർ ഏതാണെന്നാണ്. ഏതാണ്? ഐസോ ഐസോപ്രീൻ ആണ് റബ്ബറിന്റെ മോണോമർ അറിയപ്പെടുന്നത്. ഓക്കെ,
ഓക്കെ, എൺപതാമത്തെ ചോദ്യം, റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത് ആരാണ്? ഹെൻറി ബെക്വറൽ ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്.
അടുത്തത് നമ്മൾ മാത്സിലേക്കാണ് കിടക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, മുപ്പത്തിരണ്ട് ഇൻറ്റു പത്ത് ഹോൾസ് ഹോൾ ആണ് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഹരിക്കണം പത്ത് മൈനസ് രണ്ട്, അതിനെയും ബ്രാക്കറ്റിൽ മൊത്തത്തിൽ ബ്രാക്കറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബോർഡ് മാസ് വെച്ചിട്ട് ചെയ്തിട്ട് കണ്ടുപിടിക്കുക. ഇരുപത് കുറച്ചാൽ എത്ര എന്നാണ് കേട്ടോ ചോദ്യം. സോറി, ബോർഡ് മാസ് ആ ഒരു ക്വസ്റ്റ്യനിലല്ല വരുന്നത്. ഈ ഒരു ക്വസ്റ്റ്യനിൽ ഇരുപത് കുറച്ചാൽ എത്ര കിട്ടും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി ഇരുപതാണ് ശരി ഉത്തരം വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആറ് പോയിന്റ് നാല് സ്ക്വയർ മൈനസ് മൂന്ന് പോയിന്റ് ആറ് square divided by two point eight എത്രയാണെന്നാണ് ചോദ്യം. എത്രയാണ് വരുന്നത്? ഓപ്ഷൻ ബി പത്താണ് ശരി ഉത്തരം. ഓക്കെ,
ഓക്കെ, എൺപത്തി മൂന്നാമത്തെ ചോദ്യം നോക്കാം. പതിനാറ് പോയിന്റ് മൂന്ന് സെന്റിമീറ്റർ വശമുള്ള ഒരു സമഭുജ ത്രികോണത്തിന്റെയും പന്ത്രണ്ട് പോയിന്റ് ഒന്ന് സെന്റിമീറ്റർ വശമുള്ള ഒരു സമചതുരത്തിന്റെയും ചുറ്റളവുകൾ തമ്മിലുള്ള വ്യത്യാസം എത്ര? എത്രയാണ്? പൂജ്യം പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ആണ് വ്യത്യാസം വരുന്നത്. അടുത്തത്, എന്റെ കയ്യിൽ അറുപത് പത്ത് രൂപ നോട്ടുകളുണ്ട്. ആ നോട്ടുകളിലെ നമ്പർ ക്രമമായിട്ടാണ്. ആദ്യത്തെ നോട്ടിന്റെ നമ്പർ ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ആണെങ്കിൽ അവസാന നോട്ടിന്റെ നമ്പർ ഏതായിരിക്കും? അവസാന നോട്ടിന്റെ നമ്പറാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാ നമുക്ക് വരിക? ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തി നാലാണ് വരിക. ഓപ്ഷൻ ഡി ആണ് ആൻസർ കേട്ടോ.
നെക്സ്റ്റ് വൺ, വിട്ടുപോയ പദസംഖ്യ ഏതെന്നാണ്. ഒന്ന് അഞ്ച് പതിനൊന്ന് പത്തൊമ്പത് ഇരുപത്തിയൊമ്പത് ഡാഷ് അൻപത്തി അഞ്ച് കൊടുത്തിട്ടുണ്ട്. ഏതാണ്? നാൽപ്പത്തി ഒന്നാണ് അതിന് ശരി ഉത്തരം വരുന്നത്. അടുത്ത ചോദ്യം, മൂന്ന് വയസ്സിന്റെ വ്യത്യാസത്തിൽ ജനിച്ച അഞ്ച് കുട്ടികളുടെ വയസ്സുകളുടെ തുക അൻപതാണെങ്കിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയുടെ വയസ്സ് എത്രയായിരിക്കും എന്നാണ് ചോദ്യം. എത്രയാണ്? ഓപ്ഷൻ എ നാലാണ് ശരി ഉത്തരം വരുന്നത്. അടുത്ത ചോദ്യം,
അടുത്തത് എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഗുണിക്കണം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ഗുണിക്കണം നാനൂറ്റി അൻപത്തി രണ്ട് ഗുണിക്കണം ഇരുന്നൂറ്റി ഇരുപത്തി ആറ് എന്ന ഗുണനഫലത്തിൽ ഒറ്റയുടെ സ്ഥാനത്തെ സംഖ്യ ഏത്? ഒറ്റയുടെ സ്ഥാനത്തെ സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്?
ആറാണ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ഡി ആണ്, ആറാണ് ആൻസർ വരുന്നത്. എൺപത്തി എട്ട് തന്നിരിക്കുന്ന ജോഡികളിൽ ഒരു ജോഡി മാത്രം മറ്റു മൂന്ന് ജോഡികളിൽ നിന്ന് വ്യത്യസ്തമാണ്. ആ ജോഡി ഏത്? ഏതാണ്? പത്തൊമ്പത് തൊണ്ണൂറാണ്. ഓപ്ഷൻ സി ആണ് ആ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ജോഡി.
ഓക്കെ, നെക്സ്റ്റ് വൺ, മോഹന്റെ ഒരു മാസത്തെ വരുമാനം അൻപതിനായിരം രൂപയാണ്. വരുമാനത്തിന്റെ പതിനഞ്ച് ശതമാനം മക്കളുടെ പഠനത്തിനും ഇരുപത്തെട്ട് ശതമാനം വീട്ടു ചിലവിനും പത്ത് ശതമാനം വാടകയ്ക്കും ഉപയോഗിക്കുന്നു. എങ്കിൽ മാസാവസാനം മോഹന്റെ സമ്പാദ്യം എത്രയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് അദ്ദേഹത്തിന്റെ മാസാവസാനത്തിന്റെ സമ്പാദ്യം വരുന്നത്. നെക്സ്റ്റ് വൺ, അഞ്ച് കുറയ്ക്കണം one by four plus two raise to two one by two plus two one by four എത്രയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി സീറോയാണ് ആൻസർ വരുന്നത്. ഓക്കെ,
ഓക്കെ, അടുത്തത് സമചതുരാകൃതിയായ ഒരു തുണിയുടെ നീളം ഒരു മീറ്റർ ആണ്. ആ തുണിക്ക് നൂറ് രൂപ വിലയുണ്ട്. എങ്കിൽ ആ തുണിയുടെ പകുതി നീളവും വീതിയും പകുതി നീളവും വീതിയുമുള്ള സമചതുരാകൃതിയായ പുതിയ തുണിയുടെ വില എത്രയാകും? എത്രയാണ്? ഇരുപത്തിയഞ്ച് രൂപയാണ് വരിക. അടുത്തത് ഏതു രണ്ടു ചിഹ്നങ്ങൾ പരസ്പരം മാറ്റിയാലാണ് അഞ്ച് പ്ലസ് മൂന്ന് ഇൻറ്റു എട്ട് മൈനസ് പന്ത്രണ്ട് ഹരിക്കണം നാല് സമം മൂന്ന് എന്ന സമവാക്യം ശരിയാവുക? ഏതാണ്? ഓപ്ഷൻ ബി ആണ് വരിക. മൈനസും അതേപോലെ ഹരണവുമാണ് വരുന്നത്.
അത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആൻസർ കിട്ടും.
അതെ.
നെക്സ്റ്റ് വൺ, രണ്ട് സംഖ്യകളുടെ ലസാഗു അറുപത് ഉസാഗ മൂന്ന്. ഈ രണ്ട് സംഖ്യകളിൽ ഒരു സംഖ്യ പന്ത്രണ്ടാണെങ്കിൽ രണ്ടാമത്തെ സംഖ്യ ഏതാണെന്നാണ് ചോദ്യം. ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി പതിനഞ്ചാണ് ശരി ഉത്തരം വരുന്നത്. നെക്സ്റ്റ് വൺ, റൂട്ട് പതിനഞ്ച് സ്ക്വയർ പ്ലസ് പന്ത്രണ്ട് സ്ക്വയർ മൈനസ് രണ്ട് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു പന്ത്രണ്ട് എല്ലാം റൂട്ടിലാണ്. ഇതിന്റെ തുക എത്രയാണെന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ എ മൂന്നാണ് ശരി ഉത്തരം വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ,
ഒരു മിശ്രിതത്തിൽ നാല് ഭാഗം വെള്ളവും അഞ്ച് ഭാഗം പാലവും പാലുമാണ്. ഇതിൽ വെള്ളത്തിന്റെ അളവ് എൺപത് മില്ലിമീറ്റർ മില്ലി ലിറ്റർ ആയാൽ പാലിന്റെ അളവ് എത്ര? എത്ര വരിക? നൂറ് മില്ലി ലിറ്റർ ആണ് വരിക. അടുത്തത് ഒരു പ്രത്യേക ഭാഷയിൽ ഫയൽ എന്നത് യൂറോ എന്ന് എഴുതിയിരിക്കുന്നു. എങ്കിൽ ആ ഭാഷയിൽ സോർ എന്നത് എങ്ങനെ എഴുതാം? അതായത് എസ് ഒ you are എന്നത് ആ ഭാഷയിൽ എങ്ങനെയാണ് എഴുതാൻ പറ്റുക? ഓപ്ഷൻ ബി ആണ് വരിക, എച്ച് എൽ എഫ് ഐ എന്നതാണ് വരുന്നത്.
ഓക്കെ നെക്സ്റ്റ് വൺ, ഒരു കുടുംബത്തിൽ അജയനും അയാളുടെ ഭാര്യയും നാല് മക്കളും അവരുടെ ഭാര്യമാരുമുണ്ട്. ഓരോ ആൺമക്കൾക്കും മൂന്ന് വീതം ആൺകുട്ടികളും രണ്ട് വീതം പെൺകുട്ടികളുമുണ്ട്. എങ്കിൽ ആ കുടുംബത്തിൽ എത്ര ആണുങ്ങളുണ്ടെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി പതിനേഴ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഒരു ക്രിക്കറ്റ് കളിയിൽ ആദ്യത്തെ പത്ത് ഓവറിലെ റൺ നിരക്ക് മൂന്ന് പോയിന്റ് രണ്ടാണ്. ബാക്കിയുള്ള നാൽപ്പത് ഓവറിൽ ഏത് റൺ നിരക്കിൽ റൺ എടുത്താലാണ് എതിർ ടീമിനെതിരെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ് നേടാൻ സാധിക്കുക എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ആറ് പോയിന്റ് രണ്ട് അഞ്ചാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ,
ഓക്കെ, അടുത്തത് ജോസഫ് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മുപ്പത് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലും തിരിച്ച് നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ മണിക്കൂർ വേഗതയിലും സഞ്ചരിച്ചു. ഈ രണ്ട് ദൂരങ്ങളും കൂടി സഞ്ചരിക്കാൻ അഞ്ച് മണിക്കൂർ എടുത്തുവെങ്കിൽ ഒരു വശത്തേക്ക് ജോസഫ് സഞ്ചരിച്ച ദൂരം എത്ര? ഒരു വശത്തേക്കാണ് ചോദിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ് വരിക. നിങ്ങൾ മാത്സ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, അവസാനത്തെ ചോദ്യമാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് ഒരു സൈക്കിൾ വിറ്റപ്പോൾ പതിനാല് ശതമാനം ലാഭം കിട്ടി. ലാഭ ശതമാനം എട്ട് എട്ട് ശതമാനം മാത്രമേ വേണ്ടതെങ്കിൽ എത്ര രൂപയ്ക്ക് സൈക്കിൾ വിൽക്കണം? എത്ര രൂപയ്ക്ക് വിൽക്കേണ്ടി വരും? രണ്ടായിരത്തി എഴുന്നൂറാണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ബി ആണ് കേട്ടോ.
ഓക്കെ, നമ്മൾ അപ്പോൾ നൂറ് ക്വസ്റ്റ്യൻസും ആൻസറുകളും ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എക്സ്പ്ലനേഷൻ ഒന്നും പറഞ്ഞിട്ടില്ല, ജസ്റ്റ് ആൻസർ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ആൻസറുകളൊക്കെ നോക്കുക, ചെക്ക് ചെയ്ത് നോക്കുക, എഴുതിയതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിലയിരുത്തുക. ഇനി വരാനുള്ള എക്സാമുകൾ എല്ലാവരും നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യുക. ഈ ഒരു ക്വസ്റ്റ്യനുമായി ബേസ് ചെയ്തിട്ട് എല്ലാവരും ടെൻത്ത് ലെവൽ പ്രിലിംസിന് വേണ്ടിയിട്ട് പഠിക്കുക. അതുപോലെ തന്നെ BRISTU ലേണിംഗ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. BRISTU ലേണിംഗ് ആപ്പിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമുക്ക് ഓഫർ ഉണ്ട്. മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് നമ്മുടെ ഓഫർ ഉണ്ടാവുക. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് നമുക്ക് പ്രീമിയം ചാർജ് വരുന്നത്. അതിൽ ഇപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൺ ഇയറിന് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ പ്രൈസിൽ അവൈലബിൾ ആയിരിക്കും. എല്ലാവരും ഉപയോഗപ്പെടുത്തുക, ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. നല്ല രീതിയിൽ എല്ലാവർക്കും പഠിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ, അപ്പൊ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യ പ്രീമിയം എടുക്കാനായി നിങ്ങൾ eight nine two one double three one six zero nine എന്ന നമ്പറിലോട്ട് കോണ്ടാക്ട് ചെയ്യാം.
ആ അതെ, ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പൊ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം നേരുന്നു. Thank you.
thank you.